ഹലോ, നമസ്കാരം. എല്ലാവർക്കും ഓപ്പൺ ഔട്ടിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. Plus One ക്ലാസ്സുകൾ ഇപ്പോൾ ദാ തുടങ്ങിക്കഴിഞ്ഞു. അതേപോലെ തന്നെ കുറേ കുട്ടികൾ ഇപ്പോൾ അലോട്ട്മെൻറ്റ് കിട്ടാതെ Plus One admission വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അവരും അധികം വൈകാതെ തന്നെ Plus One ക്ലാസ്സുകളിലേക്ക് എത്തുമെന്ന കാര്യം ഉറപ്പാണ്. ഈ ഘട്ടത്തിൽ Plus One വിദ്യാർത്ഥികൾക്കുള്ളൊരു ചെറിയ മുന്നറിയിപ്പാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നൽകാൻ പോകുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ പൂർണ്ണമായിട്ടും കാണുക. മാത്രവുമല്ല ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോകൾ ഈ ചാനലിലൂടെ വന്നുകൊണ്ടിരിക്കും. OpenOut Plus എന്ന ഞങ്ങളൊരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സും ഫസ്റ്റ് കമൻറ്റിലുമുണ്ട്. ആ ചാനലിലൂടെ Plus One ക്ലാസ്സുകളും ഞങ്ങൾ നൽകിക്കൊണ്ടിരിക്കും. ഓക്കെ, സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി പെട്ടെന്ന് കാര്യത്തിൽ കടക്കാം. Plus One ക്ലാസ്സുകളിലേക്ക് എത്തുന്ന സമയത്ത്, പ്രത്യേകിച്ച് Plus One ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുള്ള ആദ്യത്തെ കുറച്ച് ആഴ്ചകളിൽ വിദ്യാർത്ഥികൾ നേരിടുന്ന, അല്ലെങ്കിൽ ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ വിദ്യാർത്ഥികൾ നേരിടുന്ന ഒരു വലിയ പ്രശ്നമുണ്ട്. അതായത് നമുക്കറിയാം 10th standard വരെയുള്ള രീതികളിൽ നിന്നും ഒരുപാട് മാറ്റമുണ്ട് Plus Oneൽ എത്തുമ്പോൾ, അറിയാം അല്ലേ? കാരണം ഒരുപാട് കാര്യങ്ങൾ കൂടുതൽ, ഒരുപാട് കണ്ടൻറ്റ് കൂടുതൽ പഠിക്കാനുണ്ട്. ടെക്സ്റ്റ് ബുക്കിൻ്റെയൊക്കെ സ്റ്റൈലും രീതികളും അതിൻ്റെ വലിപ്പവും ഒക്കെ ഒരു സൈസൊക്കെ ഒരുപാട് മാറും. നല്ല സൈസുള്ള ബുക്കുകളായിരിക്കും കിട്ടുക. പിന്നെ Plus Oneൽ ടോട്ടൽ ക്ലാസ്സുകളുടെ രീതിക്കും ഈവൻ പീരീഡുകളുടെ ലെങ്ത്തിന് പോലും വ്യത്യാസം ഉണ്ടാവും അല്ലേ? ആ രീതിയിൽ തീർത്തും വ്യത്യസ്തമായൊരു അന്തരീക്ഷമാണ് Plus Oneലേക്ക് എത്തുമ്പോൾ കുട്ടികൾക്ക് ഉണ്ടാവുക. ഇത് ഞാൻ മുമ്പേ തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സ്വാഭാവികമായിട്ടും 10th നിന്നും Plus Oneലേക്ക് എത്തുന്ന കുട്ടികൾ നേരിടുന്നൊരു വലിയ പ്രശ്നം, പെട്ടെന്ന് ഈ ഒരു സിസ്റ്റത്തിലേക്ക് എത്തുമ്പോൾ ഈ രീതികൾ മാറുമ്പോൾ ചില കുട്ടികൾക്ക് ഒരു വല്ലാത്ത രീതിയിലുള്ള സ്ട്രെസ് ഉണ്ടാവും. ഒരു എന്താ പറയുക, ഒരു ആ ഒരു സിറ്റുവേഷനോട് കംഫർട്ടബിളായിട്ട് നിൽക്കാൻ പറ്റുക, ആ സിറ്റുവേഷനോട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ടാവും. പുതിയ ഒരു Plus Oneലേക്ക് എത്തുമ്പോൾ ആ രീതികളൊക്കെ കാണുമ്പോൾ അയ്യോ ഇത് ഞാൻ വിചാരിച്ച പോലെയൊന്നും അല്ലല്ലോ, അല്ല 10th ഞാൻ പഠിച്ച പോലെയൊന്നും, ഇത് ഒരുപാട് കാര്യങ്ങളുണ്ട്, ഇതൊക്കെ എങ്ങനെ ഞാൻ പഠിച്ചു തീർക്കും എന്നുള്ള ചിന്ത, അല്ലെങ്കിൽ ഇതെന്താണ് എനിക്കൊരു സാധാരണ ഇതുവരെ ഇരുന്ന ക്ലാസ് പോലത്തെ ഒരു ഫീൽ അല്ലല്ലോ കിട്ടുന്നത് എന്നൊക്കെ ചില കുട്ടികൾക്കെങ്കിലും ചിന്ത വരും. മറ്റ് ചില കുട്ടികൾക്ക് ഓക്കെ ആയിരിക്കും, ആക്കെ ഇത് സാധാരണ പോലെ തന്നെ തോന്നുകയും ചെയ്യും. എന്നാൽ കുറേ കുട്ടികൾക്ക് അങ്ങനെ ഒരു പ്രശ്നം വരും. പിന്നെ പ്രത്യേകിച്ച് ഈ മലയാളം മീഡിയത്തിൽ നിന്ന് വന്ന കുട്ടികളൊക്കെ ആകുമ്പോൾ അവർ പ്രത്യേക സയൻസിലൊക്കെ എത്തുന്ന സമയത്ത് കണ്ടന്റ് മൊത്തം ഇംഗ്ലീഷിലാവുമ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവും. അപ്പം ആ രീതിയിൽ തുടക്കത്തിൽ കുട്ടികൾക്ക് ഒരുപാട്, ഒരു വലിയ ഭൂരിപക്ഷം കുട്ടികൾക്കും ചില എന്താ പറയുക സ്ട്രെസ്സും ചില രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു അവസ്ഥയൊക്കെ തുടക്കത്തിൽ വരാറുണ്ട്. ഇതെങ്ങനെ ഞാൻ പഠിച്ചു തീർക്കും എന്നൊരു ചിന്ത, ഇങ്ങനെയാണോ Plus One ഞാൻ വിചാരിച്ച പോലെ അല്ലല്ലോ എന്നൊരു തോന്നലൊക്കെ കുറച്ച് കുട്ടികൾക്ക് വരും. പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അത് ഒരു മാറ്റം വരുമ്പോൾ നിങ്ങളിലുണ്ടാവുന്ന ചില സൈക്കോളജിക്കലായിട്ടുള്ള ചില കാര്യങ്ങൾ മാത്രമാണ്. ഒരു രണ്ടോ മൂന്നോ ആഴ്ചയോ കൂടിപ്പോയ ഒരു മാസം കഴിയുന്നതോട് കൂടിയിട്ട് നിങ്ങൾ ഈ പുതിയ സിസ്റ്റവുമായിട്ട് സെറ്റാവുകയും മറ്റേതൊരു കുട്ടിയെയും പോലെ മറ്റേതൊരു ക്ലാസ്സിലെയും പോലെ നിങ്ങൾ വളരെ കംഫർട്ടബിളായിട്ട് ഇരിക്കുകയും ചെയ്യും. തുടക്കത്തിലുണ്ടാവുന്ന ഈ ഒരു പ്രശ്നം, ഈ ഒരു അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ കുറച്ച് കുട്ടികൾക്കുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഈ ഒരു അവസ്ഥ വരുമ്പോൾ നിങ്ങളൊന്നും പേടിക്കണ്ട, നിങ്ങൾ ടെൻഷൻ ആവുകയും വേണ്ട. ഇപ്പോൾ രക്ഷിതാക്കൾക്കൊക്കെ ആ ടെൻഷൻ ഉണ്ടാവും, അയ്യോ ഇവനെന്താ എങ്ങനെ പറയുന്നത്, അല്ലെങ്കിൽ ഈ മോളെന്താ എങ്ങനെ പറയുന്നത് എന്നൊക്കെ തോന്നും. പക്ഷേ അങ്ങനത്തെ ഒരു ടെൻഷനും വേണ്ട.
കുറച്ച് ദിവസങ്ങൾ, ഒരു രണ്ടോ മൂന്നോ ആഴ്ച കഴിയുമ്പോൾ അതുമായിട്ട് നിങ്ങൾ ഓട്ടോമാറ്റിക്കലി അഡ്ജസ്റ്റ് ആവുകയും നിങ്ങൾ ആ സിസ്റ്റത്തിൻ്റെ ഭാഗമായിട്ട് മാറുകയും ചെയ്യും. ഇതാണ് എല്ലാ വർഷവും ഉണ്ടാവാറുള്ളത്. ഞാൻ എല്ലാ വർഷവും ഈ അലോട്ട്മെൻ്റ് ഒക്കെ കഴിഞ്ഞ് Plus One ക്ലാസ്സുകൾ തുടങ്ങുന്ന സമയത്ത് ഒരുപാട് കുട്ടികൾക്ക് മെസ്സേജ് അയക്കാറുണ്ട്, സാർ ഇതിങ്ങനെയാണ് അങ്ങനെയാണ്, ഇതെനിക്ക് സെറ്റാവുമെന്ന് തോന്നുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. പക്ഷേ ഞാൻ അതുകൊണ്ടാണ്, പക്ഷേ അതങ്ങനെയല്ല, ഞാൻ അതുകൊണ്ടാണ് ആദ്യമേ വീഡിയോ ഇടുന്നത്. അതല്ല രീതി നിങ്ങൾ രണ്ടോ മൂന്നോ ആഴ്ച കൊണ്ട് ഇങ്ങനെ ബുദ്ധിമുട്ടുള്ള കുട്ടികളൊക്കെ ആ സിസ്റ്റവുമായിട്ട് സെറ്റാവും, ഒരു പ്രശ്നവും നിങ്ങൾക്ക് ഉണ്ടാവില്ല. പക്ഷേ പിന്നീട് നിങ്ങൾക്ക് മാർക്ക് കിട്ടുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് നിങ്ങൾ പഠിക്കുന്നതനുസരിച്ചാണ്. പക്ഷേ അതിനുള്ള പേടിയും അതിനോട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്ത അവസ്ഥയൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു രണ്ടോ മൂന്നോ ആഴ്ചയ്ക്കുള്ളിൽ തന്നെ മാറും. നിങ്ങൾ ഓട്ടോമാറ്റിക്കലി Plus One ഒരു മെൻറ്റാലിറ്റിയിലേക്ക് നിങ്ങൾ ഉയരും. ഓക്കെ, സോ ഇതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള കാര്യം. സോ യാതൊരു ടെൻഷനും വേണ്ട, വളരെ റിലാക്സ്ഡ് ആയിട്ട് ക്ലാസ്സിലിരിക്കുക. പതിയെ പതിയെ നിങ്ങളും അതിൻ്റെ ഭാഗമായിട്ട് മാറും. വീണ്ടും കാണാം. Thank you.